സാധാരണ haldi പോലുള്ള എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമാണ് ഞാൻ മഞ്ഞ നിറത്തിലുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാറ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതുപോലുള്ള കളറുകൾ വളരെ കുറവാണ്. അപ്പോൾ അതുപോലെ ഒരു haldi ഫംഗ്ഷൻ വന്നപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പോഴാണ് കുറച്ച് കളർ പിടിച്ചതും പഴകിയതൊക്കെ ആയിട്ടുള്ള കുറച്ച് വൈറ്റ് കുർത്തകളും എൻ്റെ ഒരു വൈറ്റ് ചുരിദാറും ഡൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പഴകിയതാണ്, ചെറുതായിട്ട് കറയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു വൈറ്റ് കുർത്തയാണ് മോൻ്റെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കടല വെച്ചിട്ടാണ്. അപ്പോൾ കടല നമ്മൾ ഒരിക്കലും നല്ല കടല എടുത്ത് ചെയ്തതല്ല കേട്ടോ. കേട് വന്ന കടല ഇരിക്കണ കണ്ടപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടി വേറെ മുത്തൊന്നും വാങ്ങണ്ടല്ലോ, ഇതെന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് കരുതി ചെയ്യണതാണ്. നിങ്ങൾക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള മുത്തുകൾ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലും വലിയ പ്രിൻ്റാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിയ സൈസിലുള്ള മുത്ത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ചുറ്റണ നൂല് ഞാൻ ചെയ്യണ പോലെ തീരെ വണ്ണം കുറഞ്ഞ നൂല് വെച്ച് ചുറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജോലി കൂടുതലായിട്ട് തോന്നും. കുറച്ചുകൂടി വണ്ണം കൂടിയ നൂലാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചുറ്റിയിട്ട് നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു തവണ ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ബാക്കിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഫ്രണ്ടിൽ നിന്ന് പിറകിലോട്ട് ഫോൾഡ് ചെയ്യുക, അത് കെട്ടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ പിറകിൽ ഇതുപോലെ തന്നെ ഒരു കടല കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ പിറകിലേക്ക് ഒന്ന് ഫോ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും നൂല് വെച്ച് കെട്ടിക്കൊടുക്കാം. അങ്ങനെ നമുക്ക് എവിടെയൊക്കെ ഡിസൈൻ വേണം അത്രയും ഭാഗത്തൊക്കെ ഇതുപോലെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ നൂല് വെച്ചിട്ട് കെട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയിൽ പ്രിന്റ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് ജോലി എളുപ്പമാവുകയും ചെയ്യും. ഞാനപ്പോൾ അതൊരു മണ്ടത്തരമായിട്ട് ചെയ്തു പോയതാണ്. പിന്നെ വീണ്ടും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി കുറച്ചും കൂടി വീതിയുള്ള ഒരു തുണിയുടെ പീസൊക്കെ എടുത്തിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ ചെയ്ത് തുടങ്ങാം. അപ്പം അതിനു വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ, അതാണ് ബെസ്റ്റ്. ഇനി നമ്മൾ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡ്രസ്സുകളെല്ലാം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് വാട്ടറിൽ മുക്കി വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് ഡൈ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കദം പക്കറങ്കിൻ്റെ ഗോൾഡൻ യെല്ലോ എന്നുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒരു മരത്തിൻ്റെ സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെട്ടി തിളക്കൊന്നും വേണ്ട, ഒരു seventy to eighty degree Celsius ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ള ടെമ്പറേച്ചർ. ആ ഒരു ടെമ്പറേച്ചർ ആകുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ദാ ഇതുപോലെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ തുണികൾ ഓരോന്നായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഒരു twenty to twenty five minutes soak ചെയ്ത് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സമയം ഒരു ക്ലോത്ത് ചെയ്യണതാണ് നല്ലത്. ഞാൻ രണ്ട് ചെറിയ കുർത്തകൾ കൂടി കൂടെ ഉള്ളതുകൊണ്ട് വലിയ കുർത്തയുടെ കൂടി ഇട്ടെന്നുള്ളൂ. ഇനി നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഈ സമയം കൊണ്ട് നമുക്ക് ഡൈഫിക്സ് റെഡിയാക്കി വെക്കാം. ഡൈഫിക്സിൻ്റെ ഒരു പാക്കറ്റ് ഒരു ആറ് ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം അതിൽ നിന്ന് നമുക്ക് ഡൈ ചെയ്ത ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഡൈഫിക്സിലേക്ക് മുക്കി വെക്കാം. ഇങ്ങനെ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡൈ ചെയ്ത ഡ്രസ്സിൻ്റെ കളർ അധികം ഇനി കഴുകണ സമയത്തൊക്കെ ഇളകി പോവാതിരിക്കാനാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ ഇരിക്കട്ടെ. ഇതും നന്നായിട്ട് സോക്കായിട്ട് വെക്കാൻ ശ്രദ്ധിക്കാം. അതിനുശേഷം ഇത് നോർമൽ ടാപ്പ് വാട്ടറിൽ നമ്മൾ പലതവണ കഴുകി അതിൻ്റെ എക്സസ് കളറൊക്കെ കളയണം.
അതിനുശേഷം ഇത് ഞാൻ സ്പിൻ ചെയ്തെടുക്കുകയാണ്. കാരണം പിറ്റേ ദിവസം ഇടാനുള്ള ഡ്രസ്സ് ഞാൻ നട്ടപ്പാതിരാക്ക് പത്ത് മണിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്പിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ടൈയൊക്കെ പൊട്ടിച്ച് നോക്കാം. ടൈ ആൻഡ് ഡൈ ചെയ്യുമ്പോൾ ഏറ്റവും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇതാണ്.
അങ്ങനെ ആദ്യത്തെ കെട്ടഴിക്കുന്നു, വെള്ളനിറം കാണുന്നു, ആത്മനിർവൃതി അടയുന്നു. പിന്നെ വീണ്ടും പൊട്ടിക്കുന്നു, കാണുന്നു, അടയുന്നു. അങ്ങനെ മുഴുവൻ കെട്ടുകളും അഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പ്രിന്റുകൾ നമ്മുടെ കുർത്തകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കടല വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കടലയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രിന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നല്ല കട്ടിയുള്ള ചിരട്ടിട്ട് കെട്ടുകയാണെങ്കിൽ ആ വൈറ്റ് കളർ നമുക്ക് കുറച്ചും കൂടി വീതിയിൽ കിട്ടും. പിന്നെ നമ്മൾ എത്ര ലെയർ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് കടല വെച്ച് കൊടുക്കാം. അപ്പോൾ അറിയാത്തവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ആ നെക്കിലൊക്കെ വൈറ്റ് കളറിൽ കാണുന്നത് ഡൈ ചെയ്യാൻ പറ്റാത്ത മെറ്റീരിയൽ സോറി ത്രെഡ് വെച്ചിട്ടാണ് അവർ എംബ്രോയിഡറി ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അത് വൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പിറ്റേ ദിവസം ഉണങ്ങി അതുപോലെ അയൺ ചെയ്തൊക്കെ വന്നപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫംഗ്ഷനുള്ള എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പഴയ ക്ലോത്തൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഡൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ടൈ ആൻഡ് ഡൈ ചെയ്തത്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ തോന്നി. പിന്നെ ഒരുപാട് നല്ല കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടി. അപ്പോൾ ഏതായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.